തിരൂര് പൂക്കയിലുള്ള കാഷ്യൂനട്ട് ഇവന്റ്സിലെ നിസാർ ഭായിയുടെ കൂടെയാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏതാ Chicken kondattam നിസാർ ഭായിയുടെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാനുള്ള കേട്ടോ.
കൊണ്ടാട്ടം Chicken kondattam.
അതിന്റെ recipe കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോ എന്തൊക്കെയുണ്ട്?
ഇതിലോട്ട് കാശ്മീരി മുളകും പൊടി കോൺഫ്ലോർ ചെറുനാരങ്ങ നീര് വിനാഗിരി Chicken മസാല ഓക്കെ കാശ്മീരി മുളകും പൊടി മുളക് പൊടി ചില്ലി
ആ. ഉം. മുളക് പൊടി ഗരം മസാല പൊടിച്ചു വെച്ചത് നേരത്തെ തയ്യാറാക്കി വെച്ചാലേ
ആ അതെ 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 ഗരം മസാല പൊടിച്ചത്
ആ. മഞ്ഞൾപ്പൊടി ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ
ഓ, I I
അരിപ്പൊടി ആവശ്യത്തിന് ഉപ്പ്, പൊടിപ്പ യൂസ് ചെയ്യണല്ലേ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്.
ആ അതെ അതെ പൊടി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കുന്നു കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വൈറ്റ് എള്ള്.
അപ്പോൾ കൊണ്ടാട്ടത്തിൽ മസാലയൊക്കെ റെഡിയായി. ഇനി ചിക്കൻ ഇട്ട് മറിക്കാൻ പോകുന്നു കേട്ടോ.
എത്ര മിനിറ്റിലാണിത്?
ഇത് രണ്ടേ മുക്കാൽ കിന്നിൽ നമ്മൾ വെക്കാൻ പോണത് Chicken കൊണ്ടാട്ടത്തിൽ ഇതിൽ ഇതിൽ മറിക്കാൻ പറ്റും നമുക്ക്.
ഇതെല്ലാം കൂടി എല്ലാം കൂടി വട്ടച്ചമ്പിൽ മാറിട്ടോ
മറിച്ച് സെറ്റാക്കി എടുക്കാം നമുക്ക്.
അങ്ങനെ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ച് ഇനി ഇതാ ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളി- വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പൊരിച്ചെടുക്കാൻ പോകുന്നത്. കറിവേപ്പിൻ്റെ ഇല എന്തിനാണ്?
കൊണ്ടാട്ടത്തിൽ Chicken കൊണ്ടാട്ടത്തിൽ നിങ്ങൾ കറിവേപ്പില അത് അതെ.
Chicken കൊണ്ടാട്ടത്. അപ്പൊ കറിവേപ്പില അതേമാതിരി ആ പൊരിച്ചിട്ട് ആ ആ എന്തിനാ ചെയ്യണേ?
പൊരിച്ചെടുത്ത് പൊടിച്ച് ഇതിലോട്ട് ഇട്ടു നമ്മൾ പൊരിച്ചിട്ട് ക്രിസ്പി ആക്കി പൊടിച്ചിട്ട് ഇതിലിടും.
അത് ഞാൻ ചില സ്ഥലത്ത് നോക്കി കണ്ടിട്ടില്ലേ അത്?
അത് അതിനൊരു അതിനൊരു ഫ്ലേവറിനാണ്.
ആ.
പിന്നെ ഒരു ഹൈലൈറ്റ് ഫുഡ് കാണാൻ ഹൈലൈറ്റിന് കൊണ്ടുള്ളതാണ് ക്യാപ്സിക്കം കേട്ടോ. ഇത് ക്യാപ്സിക്കം പൊരിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കറിവേപ്പില വറുത്തെടുത്ത് അതേപോലെ തന്നെ ക്യാപ്സിക്കം വറുത്തെടുക്കുക അല്ലേ അങ്ങനെ ക്യാപ്സിക്കം ഒന്നുകൊണ്ട് വറുത്തെടുത്തിട്ട് ചിക്കൻ പൊരിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ക്യാപ്സിക്കം പൊരിച്ചെടുക്കാം കേട്ടോ അതെ അതെ അതെ.
ചിക്കൻ പൊരിക്കണ സമയത്ത് എള്ള് ഇട്ട് കൊടുത്തിരുന്നില്ല, ആ എള്ളൊക്കെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ പല സ്ഥലങ്ങളും കാണാൻ പറ്റുന്നത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ
അതെ ആ ശരി ആ അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി ഇത് കൊണ്ടാട്ട മുളക് കേട്ടോ, പൊടിച്ച കൊണ്ടാട്ട മുളക് കേട്ടോ ഇതിൽ കേട്ടോ.
കൊണ്ടാട്ടം നമ്മൾ പൊടിച്ചതല്ലേ?
ആ, അതെ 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 അതാണ് കൊണ്ടാട്ടത്തേക്കുള്ള മെയിൻ സാധനം, ഹൈലൈറ്റ് സാധനം കൊണ്ടാട്ട മുളക്. കൊണ്ടാട്ടത്തേക്ക് മെയിൻ സാധനം നമ്മൾ നമുക്ക് സോയ സോസ് കേട്ടോ.
ഉം.
ഇതിൻ്റെ ടേസ്റ്റ് ഒരാളെ മെയിൻ സാധനമാണ് സോയ സോസ്.
സോയ സോസ് അല്ലേ?
അതെ അതെ അതെ. നല്ല ഉപ്പും പുളിയും എല്ലാം കൂടി കൂടി ചേർന്ന സാധനം ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസ് ഒഴിക്കും കേട്ടോ, ചില്ലി സോസ് ഒഴിക്കും കേട്ടോ. കറിവേപ്പില നമ്മൾ പൊടിച്ചിടുന്നത് തന്നെ ഇതിൻ്റെ മെയിൻ രുചി വരാനും ഇതിന് ഹൈലൈറ്റ് വരാനുള്ള സാധനമാണ് കറിവേപ്പിൻ്റെ ഇല. ആ. പൊടിച്ചിടുമ്പോൾ ഭയങ്കര രുചിയാണ്, കാണാനൊരു വൈ വൈബാണ്. നമ്മൾ നമ്മളെ കൊണ്ടാട്ടം റെഡിയാണ്. കൊണ്ടാട്ടത്തിൽ എല്ലാതും ക്യാപ്സിക്കം, കൊണ്ടാട്ടം മുളക്, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല soya sauce chilli sauce tomato sauce almost എല്ലാം ആയി. ഇതാണ് നമ്മൾ ഇതാണ് നമ്മളെ കൊണ്ടാട്ടം കേട്ടോ, കണ്ടില്ലേ?
ഓക്കെ.
ആ ഹാ ഹാ ഓക്കെ.
അങ്ങനെ ഓവർ ഗ്രേവി ടൈപ്പ് അങ്ങനെ ആവൂല Crispy ആയിട്ടല്ലേ?
ഇല്ല അല്ലാത്ത ക്രിസ്പിയാണ് ക്രിസ്പിയാണ് ചെറിയ ജ്യൂസിയാണ് കേട്ടോ.
ഓക്കെ അങ്ങനെ നമ്മുടെ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടാ.